മലയാളത്തിൽ ഇതുവരെ നിരവധി താരപുത്രന്മാരും പുത്രിമാരും അഭിനയത്തിലേക്കും സിനിമയുടെ പിന്നണി പ്രവർത്തനങ്ങളിലേക്കും എത്തിയിട്ടുണ്ടല്ലേ? അവരിൽ പലരും ഇന്ന് പാൻ ഇന്ത്യൻ തലത്തിൽ അറിയപ്പെടുന്ന താരങ്ങളും ടെക്നീഷ്യന്മാരും ഒക്കെയാണ്. മുൻനിരയിൽ നിൽക്കുന്ന താരങ്ങൾക്ക് മക്കൾ ജനിക്കുമ്പോൾ മുതൽ അവരുടെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ആരംഭിക്കും. പിന്നീട് അവർ സിനിമയിലേക്ക് എത്തുമ്പോൾ ആരാധകർ അത് വലിയ ആഘോഷമാക്കുകയും ചെയ്യും. പ്രണവ് മോഹൻലാൽ, ദുൽഖർ സൽമാൻ, കാളിദാസ് ജയറാം, കല്യാണി പ്രിയദർശൻ അടക്കമുള്ള യുവതാരങ്ങൾക്ക് അത്തരത്തിലൊരു വലിയ സ്വീകരണം ലഭിച്ചത് നമ്മളെല്ലാവരും കണ്ടതുമാണ്. ഇതിനോടകം കീർത്തി സുരേഷ് അടക്കം നിരവധി താരപുത്രിമാർ അഭിനയത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് മറ്റൊരാളുടെ സിനിമാ എൻട്രി കാണാനാണ്. അത് മറ്റാരുമല്ല, ജനപ്രിയ നായകൻ ദിലീപിന്റെ മാനസപുത്രി മീനാക്ഷി തന്നെ. ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ ദിലീപിനോടും മഞ്ജു വാര്യരോടും കാണിക്കുന്ന സ്നേഹം അതേ അളവിൽ തന്നെ മീനാക്ഷിക്കും ലഭിക്കുന്നുണ്ട്. മീനൂട്ടി എന്ത് ചെയ്താലും അത് ട്രെൻഡിങ് ആകും. നാലു വർഷം മുമ്പാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിയത്. ഇൻസ്റ്റഗ്രാമിലാണ് താരപുത്രി കൂടുതൽ സജീവമായി കാണാറുള്ളത്. അക്കൗണ്ട് തുറന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫോളോവേഴ്സ് ലക്ഷങ്ങൾ കടക്കുകയും ചെയ്തു. ആറ് ലക്ഷത്തിനടുത്താണ് മീനാക്ഷിയുടെ ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സിന്റെ എണ്ണം. My life in pictures എന്ന് ബയോയിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെയാണ് താരപുത്രിയുടെ സോഷ്യൽ മീഡിയ പേജ്. മീനാക്ഷി എന്താണ് എന്നത് താരപുത്രിയുടെ പോസ്റ്റുകളിൽ നിന്ന് വ്യക്തമാകും. അമ്മ മഞ്ജു വാര്യരും മീനാക്ഷിയുടെ ഫോളോവേഴ്സ് ലിസ്റ്റിലുണ്ട്. അടുത്തിടെ വരെ അമ്മയെ മീനാക്ഷിയും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അത് വാർത്തയായതോടെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തു. ഇപ്പോൾ വെറും മീനാക്ഷിയല്ല, താരപുത്രി ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണനാണ്. അടുത്തിടെയാണ് Meenakshi M B B S പഠനം പൂർത്തിയാക്കി ബിരുദം നേടിയത്. ചെന്നൈ രാമചന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുമാണ് മീനാക്ഷി ബിരുദമെടുത്തത്. ബിരുദം സ്വീകരിക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങളും വീഡിയോയും എല്ലാം വൈറലായി മാറിയിരുന്നു. മീനാക്ഷിയുടെയും കാവ്യയുടെ മകൾ മഹാലക്ഷ്മിയുടെയും പഠനത്തിനു വേണ്ടിയാണ് ദിലീപ് കുടുംബസമേതം ചെന്നൈയിൽ സെറ്റിൽഡ് ആയത്. ഡോക്ടർ പഠനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തിരക്കുകളും അവസാനിച്ചതോടെ മീനാക്ഷി മോഡലിംഗിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മറ്റാർക്കും വേണ്ടിയല്ല, കാവ്യയുടെ ലക്ഷ്യ എന്ന വസ്ത്ര ബ്രാൻഡിനു വേണ്ടിയാണ് താരപുത്രി മോഡലായി മാറിയിരിക്കുന്നത്. സാരി, ധാവണി, സൽവാറുകൾ എന്നിവയുടെ വിപുലമായ കളക്ഷനാണ് ലക്ഷ്യയിലുള്ളത്. ധാവണികൾക്കാണ് മീനാക്ഷി മോഡലായത്. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ മീനാക്ഷിയും കാവ്യയും മഹാലക്ഷ്മിയും എപ്പോഴും ധരിക്കാറുള്ളത് ലക്ഷ്യയുടെ ഡിസൈനർ വെയറുകളാണ്. മകൾ മോഡലിംഗിലേക്ക് ഇറങ്ങിയത് മഞ്ജുവിനും ഇഷ്ടപ്പെട്ടു. ആദ്യ ലൈക്കുമായി എത്തിയതും മഞ്ജു തന്നെ. ഇപ്പോഴിതാ തന്റെ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് മീനാക്ഷി. ചുവന്ന റോസാപ്പൂവിന്റെ ഇമോജി തലക്കെട്ട് നൽകിയാണ് മീനാക്ഷി വീഡിയോ പങ്കിട്ടത്. പതിവ് പോലെ ഇതും വൈറലായി മാറി. ഒറ്റ നോട്ടത്തിൽ ദീപിക പദുക്കോണാണെന്ന് തോന്നിപ്പോയി എന്നാണ് ഏറെയും കമന്റുകൾ വന്നിരിക്കുന്നത്. മുമ്പും മീനാക്ഷിക്ക് ദീപിക പദുക്കോണിന്റെ ഛായയുണ്ട് എന്ന് കമന്റുകൾ വരാറുണ്ട്. ഒരു പ്രൊഫഷണൽ മോഡലിനെ പോലെയാണ് വീഡിയോയിൽ മീനാക്ഷിയുടെ ചേഷ്ടകൾ. ഇനി ഒരു നായിക വേഷമൊക്കെ മീനൂട്ടിക്ക് ട്രൈ ചെയ്യാവുന്നതാണ് എന്നും ഭാവങ്ങൾ മുഖത്ത് മിന്നിമറയുന്നുണ്ടെന്നും കമന്റുകൾ വരുന്നു. പഠനത്തിന്റെ തിരക്കുകൾ ഒഴിഞ്ഞതുകൊണ്ടാകാം മീനാക്ഷി മോഡലിങ്ങിന് തയ്യാറായത്. അതോ സിനിമയിലേക്കുള്ള ചുവടുവയ്പിന്റെ മുന്നോടിയാണോ എന്ന സംശയവും ആരാധകർ ഉന്നയിക്കുന്നുണ്ട്.